ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാൽപ്പത്തിരി എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ്. വീട്ടിലെ നമ്മുടെ സാധനങ്ങൾ കൊണ്ട് മാത്രം എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഇട്ട് കൊടുക്കാം. 2 മുട്ടയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനപ്പം ഈ കപ്പിൻ്റെ അളവിന് 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന അളവിൻ്റെ അനുസരിച്ച് മുട്ട ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതരിഞ്ഞ് കിട്ടാനുള്ള അത്രയേ ഉള്ളൂ. 1/4 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനി കട്ടി കുറച്ച് ഒത്തിരി അങ്ങ് മൂക്കണ്ട, തിരിച്ച് മറിച്ച് വിട്ടിട്ട് എല്ലാം അങ്ങനെ അതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് കനം കുറച്ച് നമുക്ക് എല്ലാം തന്നെ ചെയ്തെടുക്കാം. അധികം ഒന്നും വേണ്ട, തിരിച്ച് മറിച്ച് വിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി 3 മുട്ട നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിതിന് ഒരു പാത്രം പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ഞുള്ള് ഉപ്പ്, 2 ഏലക്ക ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ സ്റ്റീൽ പാത്രം ഏതാണേലും ഏതാണോ ഉള്ളത് അതെടുത്താൽ മതി. അതിൽ ഞാൻ തന്നെ ഇച്ചിരി നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് വെച്ചിട്ട് നമുക്കിതിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്തത് വെച്ച് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയും കൂടെ വെച്ച് കൊടുക്കുക. ഇവിടെ മുന്തിരി വേണ്ടാന്ന് പറഞ്ഞാൽ അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ വേണ്ട ഇതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇഡലി തട്ടത്തായാലും ആവി കയറ്റാനായിട്ട് വെച്ചാൽ മതി. വെള്ളമില്ലാതെ വെക്കണമെന്നേ ഉള്ളൂ. ഇത് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറോളം വേണം. ഇത് നമ്മൾ സ്ലോ ആക്കിയാണ് ഇട്ടേക്കുന്നത്. ചെറിയ ആവിയിൽ അത് വെന്ത് വരണം. നമ്മുടെ പാൽപ്പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഇത് കട്ട് ചെയ്ത സമയത്ത് വീഡിയോ ഓൺ അല്ലായിരുന്നു. ഞാൻ വേണ്ട കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതേണ്ട നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ മധുരം ആഡ് ചെയ്തിട്ടില്ല. കണ്ടോ, നല്ല ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പാലും മൈദയും മുട്ടയും മാത്രം മതിയല്ലോ. അപ്പോൾ നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കാവുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.